അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടന്നു. വലിയ ആഘോഷത്തോടു കൂടിയാണ് BJPയും RSSും സംഘപരിവാർ സംഘടനകളും അത് ഇന്ത്യയൊട്ടാകെ ആഘോഷിക്കുന്നത്. അയോധ്യ ഒരു പ്രതീകമായി ശ്രീരാമനെ ഉയർത്തിക്കാട്ടി അടുത്ത ഇലക്ഷനിൽ, ലോക്സഭാ ഇലക്ഷനിൽ മത്സരിച്ച് വിജയിക്കുക എന്നതാണ് BJPയുടെ രാഷ്ട്രീയ തന്ത്രം. അതുകൊണ്ടാണ് പണി പോലും പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ഇത്തരമൊരു പ്രതിഷ്ഠ നടത്തിയത് എന്ന ആക്ഷേപം ഉയർന്നു വരുന്നുണ്ട്. വിവിധ മഠങ്ങളിലെ സന്യാസിമാർ തന്നെ, പ്രത്യേകിച്ച് ശങ്കരാചാര്യ മഠങ്ങളിലെ സന്യാസിമാർ തന്നെ ഇതിനെതിരെ രംഗത്ത് വരികയും പരസ്യമായി പ്രസ്താവന നടത്തുകയും ഈ ചടങ്ങ് ബഹിഷ്കരിക്കുകയും ചെയ്തിരുന്നു. എന്ന് വെച്ചാൽ ഇത് കൃത്യമായ ഒരു രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണ് എന്ന് എല്ലാവർക്കും മനസ്സിലാകുന്ന തരത്തിൽ തന്നെ ഈ പ്രതിഷേധം ഇന്ത്യയൊട്ടാകെ ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. എന്നാൽ congress ചെയ്തുകൊണ്ടിരിക്കുന്നത്, BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ അവധി പ്രഖ്യാപിച്ചു, കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിൽ അവധി പ്രഖ്യാപിച്ചു, എന്തിനേറെ പറയുന്നു എയിംസിൽ ആശുപത്രിയിൽ പോലും അവധി പ്രഖ്യാപിച്ചത് വലിയ ചർച്ചയാകുകയും പിന്നീട് ആശുപത്രിയുടെ അവധി, എയിംസിന്റെ അവധി പിൻവലിക്കുകയും ചെയ്യുന്നതും നാം കണ്ടതാണ്. എന്ന് വെച്ചാൽ BJP അവരുടെ ഏറ്റവും വലിയ ഇലക്ഷൻ പ്രചരണ തന്ത്രമായി, തെരഞ്ഞെടുപ്പ് പ്രചരണ തന്ത്രമായി അയോധ്യയെ, ശ്രീരാമനെ ഉയർത്തിക്കാട്ടാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമായി ഇന്നത്തെ അയോധ്യയിലെ ചടങ്ങ് മാറിയിട്ടുണ്ട്. എന്നാൽ congress അതിനോടൊപ്പം നിൽക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്. 6 ദിവസത്തെ അവധിയാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്, 6 ദിവസത്തെ അവധിയാണ് BJP സർക്കാരുകൾ പ്രഖ്യാപിച്ചത്. എന്നാൽ congress ഭരിക്കുന്ന ഹിമാചൽ പ്രദേശിൽ ഒരു ദിവസത്തെ അവധി പ്രഖ്യാപിച്ച് BJPയെക്കാളും വലിയ രാമഭക്തരാണ് ഞങ്ങളെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമമാണ് അവർ നടത്തിയത്. അതേപോലെ തന്നെയാണ് AAP സർക്കാരും നടത്തിയത്. ഇങ്ങ് തിരിച്ച് കർണാടകയിലേക്ക് വന്നാൽ, congress ഭരിക്കുന്ന കർണാടകയിലേക്ക് വന്നാൽ എല്ലാ രാമക്ഷേത്രങ്ങളിലും സർക്കാരിൻ്റെ നേതൃത്വത്തിൽ, ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ പ്രത്യേക പൂജകളൊക്കെ സംഘടിപ്പിച്ച് വലിയ തോതിൽ ആഘോഷമാക്കി മാറ്റാൻ കർണാടകയിലെ congress സർക്കാരും സന്നദ്ധമായി എന്ന് വരുമ്പോഴാണ് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം ഇക്കാര്യത്തിൽ എന്ത് എന്ന് വ്യക്തമാകുന്നത്. ഇനിയിപ്പോൾ നമുക്ക് kerala ത്തിലേക്ക് വന്നാലോ, kerala ത്തിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. എല്ലാവരും പ്രതിഷേധവുമായി ഈ രാമക്ഷേത്രത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രാഷ്ട്രീയ കളി കളിക്കുന്ന BJP നിലപാടിനെതിരെ ബാബറി മസ്ജിദ് പൊളിച്ചെടുത്താണ് പള്ളി പണിതത് എന്ന സന്ദേശം വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് BJPക്കെതിരെ വലിയ പൊളിറ്റിക്കൽ ക്യാമ്പയിൻ തന്നെ kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇടതുപക്ഷത്ത് നിൽക്കുന്നവർ മാത്രമല്ല, എല്ലാവിധ മനുഷ്യസ്നേഹികളും രംഗത്ത് വന്ന കാഴ്ച നാം കണ്ടു. kerala ത്തിൽ സിനിമാ പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. പാർവതി തെരുവോത്ത്, നടി റീമ കല്ലിങ്കൽ, സംവിധായകൻ ആഷിഖ് കപൂർ, ഗായിക സയനോര, നടി ദിവ്യപ്രഭ, നടി കനി കുസൃതി, നടി ദർശന രാജേന്ദ്രൻ, സംവിധായകൻ ജിയോ ബേബി, ഗായകൻ സൂരജ് കൃഷ്ണ, ഗായത്രി വർഷ നടി എന്നിവരൊക്കെ പരസ്യമായി പ്രതിഷേധവുമായി രംഗത്ത് വരികയും ഫേസ്ബുക്കിലൂടെ തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ഭരണഘടനയുടെ ആമുഖം ഫേസ്ബുക്കിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് പോസ്റ്റ് ചെയ്തുകൊണ്ട് പ്രതിഷേധം അറിയിക്കുകയും ചെയ്തത് kerala ത്തിൽ വലിയ ചലനം സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന കവികൾ, സാംസ്കാരിക പ്രവർത്തകർ ഒന്നടങ്കം പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. Kureepuzha Sreekumar, T Padmanabhan, KP Ramanunni, M Mukundan, Kureepuzha Sreekumar, Ashokan Charuvil, R Rajagopal, മാധ്യമപ്രവർത്തകനായ R Rajagopal, KK Shagina, മാധ്യമപ്രവർത്തകയായ KK Shagina, കവിയായ PN Gopikrishnan, എഴുത്തുകാരി KR Meera, Sebastian Paul, കവി സച്ചിദാനന്ദൻ, സുനിൽ പി ഇളയിടം തുടങ്ങി നിരവധി പേർ, നമുക്ക് വിരലെണ്ണാവുന്നതിൽ കൂടുതൽ ആളുകൾ, നമുക്ക് ഈ ഒരു വീഡിയോയിൽ മുഴുവൻ പേരും പറയാൻ കഴിയാത്ത അത്രത്തോളം പ്രമുഖ വ്യക്തികൾ പ്രതിഷേധവുമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇനി രാഷ്ട്രീയമായി എടുത്തു നോക്കിയാൽ ഇടതുപക്ഷത്ത് നിന്ന്, CPIM നിന്ന് മുഖ്യമന്ത്രി pinarayi vijayan മുതൽ താഴോട്ട് എല്ലാവരും പ്രതിഷേധവുമായി രംഗത്ത് വന്നു എന്ന് നമുക്കറിയാം. SFIയുടെ സെക്രട്ടറി പ്രസിഡന്റുമാർ, DYFIയുടെ ഭാരവാഹികൾ, അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി, മന്ത്രിമാർ എന്ന് വേണ്ട വിവിധ ഇടതുപക്ഷ സംഘടനാ നേതാക്കൾ, വർഗ ബഹുജന സംഘടനാ നേതാക്കൾ അവരുടേതായ പ്രതിഷേധം അവരുടേതായ വഴിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നത് ഇന്ന് സോഷ്യൽ മീഡിയ നോക്കിയാൽ അറിയാം, നാളത്തെ മാധ്യമങ്ങൾ നോക്കിയാൽ അറിയാം. മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഇത് കാണിക്കാൻ സാധ്യതയില്ല. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രതിഷേധം BJPക്കെതിരെ, വലിയ ഒരു രാഷ്ട്രീയ പ്രചാരണം തന്നെ BJPക്കെതിരെ kerala ത്തിൽ ഉയർത്തിക്കൊണ്ടുവരുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇടതുപക്ഷവും അതോടൊപ്പം തന്നെ സിനിമ പ്രവർത്തകരും ഒക്കെ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വരുമ്പോൾ നമുക്ക് ഒരു വിഭാഗത്തിന്റെ മൗനം എടുത്തു കാണിക്കാൻ കഴിയും. അതാണ് UDF നേതാക്കൾ, അതാണ് congress നേതാക്കൾ. ഇതുവരെ congress ഇന്റെ ഒരു നേതാവും ഒരു പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടില്ല. യൂത്ത് congress ഇന്റെ നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ള രായ്ക്ക് രാമാനം മതേതരത്വത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയും ഞങ്ങളാണ് മതേതരത്വത്തിന്റെ ഏറ്റവും വലിയ കാവൽക്കാർ, ഇന്ത്യയിൽ BJPക്കെതിരെ പോരാടുന്നവർ ഞങ്ങളാണ് എന്നൊക്കെ പറയുകയും ചെയ്യുന്ന VD സതീശനോ K സുധാകരനോ രാഹുൽ മാങ്കൂട്ടത്തിലോ എന്ന് വേണ്ട ഒരു congress ഇന്റെ, ഒരു യൂത്ത് congress ഇന്റെ, ഒരു KSUവിന്റെ, ഒരു വർഗ ബഹുജന സംഘടനകളുടെ, congress ഇന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പോഷക സംഘടനകളുടെ ഒരു നേതാവ് പോലും ഒരു Facebook പോസ്റ്റിലൂടെ പോലും ഒരു പ്രതിഷേധവും ഉയർത്തിയിട്ടില്ല. ഒരു വാക്ക് പോലും BJPക്കെതിരെ പറഞ്ഞില്ല. ഒരു വാക്ക് പോലും അയോധ്യയിൽ നടക്കുന്ന ഈ രാഷ്ട്രീയ നാടകത്തിനെതിരെ പറഞ്ഞില്ല. ഒരു വാക്ക് പോലും മിണ്ടാതെ ഗുഹയിൽ, മൗനത്തിന്റെ ഗുഹയിൽ ഒളിച്ചിരിക്കുകയാണ് നമ്മുടെ congress നേതാക്കൾ ചെയ്യുന്നത് എന്നത് നാം പ്രത്യേകം കാണണം. അത് congress ഇന്റെ രാഷ്ട്രീയം തിരിച്ചറിയുന്നവർ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അതേസമയം അനുകൂലിച്ച് നിലപാടുമായി രംഗത്ത് വന്നിട്ടുണ്ട്, NSS വന്നിട്ടുണ്ട്, BJPയുടെ കീഴിലുള്ള എല്ലാ പോഷക സംഘടനകളും രംഗത്ത് വന്നിട്ടുണ്ട് അനുകൂലിച്ചുകൊണ്ട്. അങ്ങനെ kerala ത്തിലും ഇന്ത്യയിലും ഇന്ത്യൻ രാഷ്ട്രീയം രാമക്ഷേത്രത്തെ അനുകൂലിക്കുന്നവരും രാമക്ഷേത്രത്തെ എതിർക്കുന്നവരും എന്ന തലത്തിലേക്ക് വിഭജിക്കപ്പെട്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ, ഈ കാലത്ത് എന്താണ് congress ഇന്റെ നിലപാട്?
എന്താണ് kerala ത്തിലെ congress ഇന്റെ നിലപാട്? ദേശീയ നിലപാട് പോകട്ടെ, ദേശീയ നിലപാടിൽ congress ഇനെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തേ തീരൂ എന്നാണല്ലോ congress നേതാക്കൾ പറയുന്നത്. അത് നമുക്ക് മാറ്റിവെക്കാം, അതിൽ ഒരു തർക്കമുണ്ട്, ആ തർക്കം അവിടെ നിൽക്കട്ടെ, അത് മാറ്റിവെക്കാം. എന്നാൽ kerala ത്തിൽ അങ്ങനെയല്ലല്ലോ. kerala ത്തിൽ BJPക്കെതിരെ ശക്തമായ നിലപാടെടുക്കാമല്ലോ. kerala ത്തിൽ UDFും LDFും BJPക്കെതിരെ പോരാടുന്നു എന്നൊക്കെയാണല്ലോ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ kerala ത്തിലെ congress നേതാക്കൾക്ക്, kerala ത്തിലെ UDF നേതാക്കൾക്ക്, kerala ത്തിലെ യൂത്ത് congress ഇന്റെയും KSUവിന്റെയും congress ഇന്റെ പോഷക സംഘടനാ നേതാക്കൾക്കും ഈ BJP നിലപാടിനെതിരെ രംഗത്ത് വരാമല്ലോ. ഇനി പോകട്ടെ, ഇനിയിപ്പോൾ അവർ പ്രത്യക്ഷമായി രംഗത്ത് വന്നാൽ വോട്ട് നഷ്ടപ്പെട്ടു പോകുമോ, NSS പിണങ്ങുമോ എന്നൊക്കെ വിചാരമുണ്ടെങ്കിൽ തന്നെ എന്തിനേറെ പറയുന്നു, congress ഇനെ അനുകൂലിക്കുന്ന സാംസ്കാരിക പ്രവർത്തകരുണ്ട്. ആ സാംസ്കാരിക പ്രവർത്തകർ പോലും ഒരക്ഷരം മിണ്ടുന്നില്ല എന്ന് പറയുമ്പോൾ എത്രമാത്രം സംഘടിതമായ മൗനമാണ്, എത്രമാത്രം സംഘടിതമായാണ് രാമക്ഷേത്രത്തിന് എതിരെ ഒരക്ഷരം മിണ്ടേണ്ടതില്ല, BJPക്കെതിരെ ഒരക്ഷരം മിണ്ടേണ്ടതില്ല എന്ന നിലപാട് congress എടുത്തത് എന്ന് നാം മനസ്സിലാക്കണം. അത് അവരുടെ രാഷ്ട്രീയമാണ്. UDFിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയുണ്ട് മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗ് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പാണക്കാട് സാദിഖലി തങ്ങൾ തന്നെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഈ രാഷ്ട്രീയ നാടകം, ആ രാഷ്ട്രീയ നാടകത്തോട് ഞങ്ങൾക്ക് യോജിപ്പില്ല, രാമക്ഷേത്രത്തിനെ എതിർക്കുന്നില്ല, എന്നാൽ ഈ രാഷ്ട്രീയ നാടകത്തോട് ഞങ്ങൾക്ക് യോജിപ്പില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അത് മാത്രമേ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം പറയാൻ കഴിയൂ. കുറച്ചുകൂടി കടന്നു പറഞ്ഞാൽ അത് വേറൊരു രൂപത്തിൽ വായിക്കപ്പെടും, അത് വേറൊരു രൂപത്തിൽ kerala ത്തിൽ ചർച്ച ചെയ്യപ്പെടും എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് മുസ്ലിം ലീഗ് കൃത്യം അവരുടെ നിലപാട് പറയുകയും എന്നാൽ അത് വലിയ തോതിൽ പറയാതിരിക്കുകയും ചെയ്യുന്ന, എല്ലാ കാലത്തും മുസ്ലിം ലീഗ് സ്വീകരിക്കുന്ന മതേതരത്തെ സംരക്ഷിക്കാൻ സ്വീകരിക്കുന്ന നിലപാട് തന്നെ അവിടെയും സ്വീകരിച്ചിട്ടുണ്ട്. അത് അഭിനന്ദനാർഹം തന്നെയാണ്, സംശയമേ ഇല്ല. എന്നാൽ congress ഇന് അങ്ങനെയൊന്നുമില്ല. congress ഇന് പ്രത്യേകിച്ച് kerala ത്തിൽ രൂക്ഷമായ വിമർശനവുമായി രംഗത്ത് വരാം. പക്ഷേ മനസ്സ് രാമനോടൊപ്പമാണ്, മനസ്സ് BJPയോടൊപ്പമാണ്. പകൽ congress ഉം രാത്രി BJPയുമായി നിൽക്കുന്ന congress നേതാക്കളാണ് kerala ത്തിലെ congress ഇനെ നയിക്കുന്നത് എന്ന് ഒന്നുകൂടി ആവർത്തിച്ച് ഉറപ്പിക്കുന്നതാണ് ഈ മഹാമൗനം എന്ന് പറയേണ്ടിയിരിക്കുന്നു.